ഉളിക്കൽ ലിസ്കോ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഉളിക്കൽ പഞ്ചായത്ത് ഹാളിൽ നടന്ന പുസ്തക പ്രകാശനം MLA Sunny Joseph നിർവഹിച്ചു.
പഞ്ചായത്തി രാജിലൂടെയോ കുടുംബശ്രീയിലൂടെയോ തൊഴിലുറപ്പിലൂടെയോ മാത്രമല്ല, തൊഴിലുറപ്പ് കുറെയൊക്കെ സാമ്പത്തിക സ്വാതന്ത്ര്യം, അധികാരം നൽകുന്നുണ്ട്. അത് സമസ്ത മേഖലയിലും ആവശ്യമാണ്. ആ ഭാസ്കര മാഷും വരുന്നുണ്ട്, പ്രസംഗിക്കാൻ ഒരുപാട് ആളുകൾ. സമസ്ത മേഖലയിലും സ്ത്രീ സമത്വം, ശാക്തീകരണം ആവശ്യമാണ്. അതിലേക്ക് നയിക്കുന്ന നല്ല ഒരു ഉദ്യമമാണ് ദീപയുടെ ഈ പുസ്തകം. അയാൾ ചിലപ്പോൾ നിങ്ങളായിരിക്കും, നമ്മളായിരിക്കും. അത് ചിലപ്പോഴല്ല, ഉറപ്പായും അയാൾ നമ്മളാണ്, നിങ്ങളാണ് എന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
ഉളിക്കൽ ലിസ്കോ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ യുവ കവയിത്രി ദീപ തോമസിന്റെ രണ്ടാമത്തെ കവിതാ സമാഹാര ഗ്രന്ഥം അയാൾ ചിലപ്പോൾ നിങ്ങളായിരിക്കാം പ്രകാശനം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഇരിട്ടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി രഞ്ജിത്ത് കമലിന് പുസ്തകം നൽകിക്കൊണ്ട് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA പ്രകാശന കർമ്മം നിർവഹിച്ചു. വനിതാ ദിനത്തിന്റെ ഭാഗമായി എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ MK സ്വപ്ന ടീച്ചർ വനിതാ ദിനത്തിന്റെ കാലിക പ്രസക്തി വിശകലനം ചെയ്തുകൊണ്ട് പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ലിസ്കോ ഗ്രന്ഥശാല പ്രസിഡന്റ് PK Shaji സ്വാഗതം പറഞ്ഞു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സുജ ആഷി അധ്യക്ഷയായിരുന്നു. ദീപ തോമസിന്റെ കവിതകളുടെ ആത്മാംശ നിരൂപണം നടത്തിക്കൊണ്ട് എഴുത്തുകാരി ബീന ട്രീസ പുസ്തക പരിചയം നടത്തി. പ്രമുഖ സാഹിത്യകാരൻ രമേശൻ ബ്ലാത്തൂർ, ചരിത്ര പണ്ഡിതനും എഴുത്തുകാരനുമായ K Bhaskaran master, Parikkalam Sharadavilasam UP school ഹെഡ്മാസ്റ്ററും മാധ്യമപ്രവർത്തകനുമായ K Suresh Kumar, doctor MP Chandrangathan, Ranjith Kamal, CM Vijayan എന്നിവർ ദീപയുടെ വ്യതിരിക്തമായ സർഗാത്മക മികവിനെയും രചനകളുടെ സാമൂഹ്യ പ്രസക്തിയെയും അധികരിച്ചുകൊണ്ട് ആശംസാഭാഷണം നടത്തി. ലിസ്കോ സാംസ്കാരിക വേദി കൺവീനർ MG Shanmughan നന്ദി പറഞ്ഞു. ലിസ്കോ സെക്രട്ടറി KV Ramachandran, ഗ്രന്ഥശാല പ്രവർത്തകരായ PV Gopalan, Ambili Mathew, Sheeja Joy, AT Sebastian, Thoppil Raghu തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഗ്രന്ഥശാലയുടെ അഭ്യുദയകാംക്ഷികളും പുസ്തക സ്നേഹികളുമായ സഹൃദയ സദസ് ചടങ്ങിനെ മനോഹരമായൊരു സാഹിത്യ സായാഹ്നമാക്കി മാറ്റുന്നതിൽ സവിശേഷമായ പങ്കുവഹിച്ചു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്?
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.